ഇവിടെ ഈ വാ ഞാൻ വായിക്കാൻ പോകുന്ന കവിതയുടെ പേര് ഒറ്റപ്പെട്ട ഒരു മഴയുടെ ഓർമ്മയ്ക്ക് എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചാലക്കുടി പുഴയുടെ തീരത്ത് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ഈ ചാലക്കുടി പുഴയിൽ ചെറിയ തോണിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ട്. വളരെ വിജനമായ സ്ഥ സ്ഥലമാണ്, പ്രദേശമാണ്. പ്രത്യേകിച്ച് പുഴയുടെ ഉള്ളിൽ, പുഴയിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ വിജനമാണ്. വളരെ കുറച്ച് പേര് മാത്രമേ അവിടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പുഴയുടെ പാലം, ആ പാലത്തിൻ്റെ വിജനത, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, പ്രത്യേകിച്ച് കാണാതാവലുകൾ, ആത്മഹത്യകൾ, അപകട മരണങ്ങൾ, ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുകയും മനുഷ്യൻ്റെ എല്ലാ മനുഷ്യരുടെയും എല്ലാ മനുഷ്യർക്കും ബാധകമായ ഒറ്റപ്പെടലുകളുടെയും ഒക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒറ്റപ്പെടലുകൾ അല്ലെങ്കിൽ കാണാതാവലുകൾ, ഇത് ഒരു ഈ കവിത എഴുതാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് നേരിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ടും ഈ ഓർമ്മകളൊക്കെ ഈ കവിതയിലേക്ക് ഉള്ള വേരുകളായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ കവിത നേരിട്ട് വായിക്കാം. ഒറ്റപ്പെട്ട ഒരു മഴയുടെ ഓർമ്മയ്ക്ക് എന്നാണ് കവിതയുടെ ശീർഷകം. വിടരും തോറും പൊട്ടിപ്പോവുന്ന മേഘത്തിൻ്റെ പാളികൾ, വിടരും തോറും പൊട്ടിപ്പോവുന്ന മേഘത്തിൻ്റെ പാളികൾ, പുഴവക്കിലുലയുന്നൊരു പടുവൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ തടിയിൽ കൊമ്പിൽ ചെറു ചില്ലയിൽ ഇലകളിലുലയും മരതക ചാരുഗോപുരങ്ങളിലൊക്കെയും തട്ടിത്താനെയില്ലാതെയായിത്തീരും ജലനാരുകൾ. ജലനാരുകൾ അവ നോക്കി നിൽക്കുകയാണീ കണ്ണുകളെന്നേ തോന്നുമാർക്കുമാ വൈകുന്നേരം. തുറന്ന കതകുകളൊക്കെയുമടച്ചവൾ ഇത്രയും കാലം കണ്ണായി സൂക്ഷിച്ച താക്കോലുകൾ ഉള്ളിലേക്കെറിഞ്ഞൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ പതുക്കെ നടന്നു വന്നെത്തിയിട്ടുണ്ടാകണമിവിടെ. ഒരാളോടും പറഞ്ഞിട്ടുണ്ടാവില്ല. നടക്കാനിറങ്ങുന്ന പോലെ തീവണ്ടിപ്പാലം വെള്ളത്തിൽ ഊഞ്ഞാലാടും കാഴ്ചകൾക്കടുത്തെത്തി തലചായ്ക്കുവാനായി വണ്ടി കാത്തിരുന്നിട്ടുണ്ടാവണം. മഴയായി.
സമുദ്രം പോലെ പൊട്ടിച്ചിതറിത്തെറിച്ചെത്തിയിട്ടുണ്ടാവും പുഴയപ്പോൾ കൺകളിൽ മൂക്കിൽ കാതിൽ ഇന്ദ്രിയങ്ങളിലൊക്കെ മണലായി ഉപ്പായി മിഴിനീരായി മീനായി വന്നു ചിറകാൽ തൊടും പോലെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ തോന്നിയിട്ടുണ്ടാവണം കുറച്ചുനേരം തീരെ ഒറ്റപ്പെട്ടൊരു മഴയായിരുന്നവൾ കഷ്ണമായി മുറിഞ്ഞപ്പോൾ, തീരെ ഒറ്റപ്പെട്ടൊരു മഴയായിരുന്നവൾ കഷ്ണമായി മുറിഞ്ഞപ്പോൾ കട്ടിലിൽ കുഴഞ്ഞു വീഴുന്ന പോൽ, ആരോ വന്നു നീർത്തിവെക്കുവാൻ നോക്കുന്നത് പോൽ, എല്ലാം കൂട്ടി തുന്നുവാൻ നോക്കും പോലെ, കൈകളും കാലും വെട്ടിമാറ്റിയ മരത്തടി പിടയുന്നത് പോലെ എത്രയോ ഉപമകൾ. പുഴനീർ പുഴവക്കിൻ താഴ്വര നിറഞ്ഞു പൂത്തുലയും മരച്ചില്ല, ചില്ലയിൽ മഴ നനഞ്ഞിരിക്കെ തലചെരിച്ചിടയിൽ കുടഞ്ഞു തോർത്തുന്നൊരു നീലക്കൊക്ക്, ഇലയിൽ ഇഴഞ്ഞു പോകുന്നൊരു മഞ്ഞപ്പൂവ്, തൊട്ടുമുമ്പവൾ കണ്ടതൊക്കെയും ഓർമ്മയ്ക്കുള്ളിൽ ഇപ്പോഴുമുണ്ടാവുമോ? തീരെ ഒറ്റപ്പെട്ടൊരു മഴയ്ക്കുള്ളിലെ മൗനം മരങ്ങൾക്കറിയുമോ? തീരെ ഒറ്റപ്പെട്ടൊരു മഴയ്ക്കുള്ളിലെ മൗനം മരങ്ങൾക്കറിയുമോ? ഇരുട്ടും വെളിച്ചവും നിറവും നാദങ്ങളും സ്പർശഗന്ധവും സ്വാദുമില്ലാത്ത ലോകങ്ങളിൽ കൂടിയാകുമോ ഇപ്പോൾ കടന്നു പോകുന്നത്? പൊട്ടിയതെല്ലാം കൂട്ടിക്കെട്ടുവാൻ ശ്രമിക്കുന്നോൾ, പൊട്ടിയതെല്ലാം കൂട്ടിക്കെട്ടുവാൻ ശ്രമിക്കുന്നോൾ, ഹൃദയമിടിപ്പുകൾ പെറുക്കിയെടുക്കുന്നോൾ, ഹൃദയമിടിപ്പുകൾ പെറുക്കിയെടുക്കുന്നോൾ. നന്ദി, നമസ്കാരം.